ഇതൊരു അരുൺകൊലപാതകമാണ്.
ആ ആ ഓ ഓ
അതെല്ലാം അങ്ങ് വലിച്ചു പറിക്കും, ഫാൻ വലിച്ചു പറിക്കും. ഇയാൾക്ക് കറണ്ട് ഭയങ്കര ഇതാ.
അന്നത്തേക്കൊരു സൗണ്ടോ ഒന്നും നമ്മൾ കേട്ടില്ല.
ചെയ്ത തെറ്റിന് അവർ ശിക്ഷ അനുഭവിക്കണം.
ഏ
ചങ്കായിരുന്നു.
പോലീസിനോട് ramakrishnan എന്ന അറുപത്തിരണ്ടുകാരൻ കുറ്റം ഏറ്റുപറഞ്ഞു. ഞാനാണ് എൻ്റെ മകനെ കൊന്നത്. തൊട്ടു പിറകാലെ എത്തിയ മൂത്ത മകൻ സനൽകുമാർ എന്ന മുപ്പത്തിയാറുകാരനും ഇതേ കാര്യം ആവർത്തിച്ചു. പക്ഷേ അയാൾ അച്ഛനെ രക്ഷിക്കാനായി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനാണ് എൻ്റെ സഹോദരൻ സന്തോഷിനെ കൊന്നുകളഞ്ഞത്. ഒരു കൊലപാതകം ഏറ്റിരിക്കുന്നത് രണ്ടു പേർ, അച്ഛനും മകനും. കൊന്നിരിക്കുന്നത് സ്വന്തം രക്തത്തെ തന്നെ. സന്തോഷ് കുമാർ എന്ന മുപ്പത്തി അഞ്ചുകാരനെയാണ് ഒറ്റ രാത്രി കൊണ്ട് ഇവർ ഇല്ലാതാക്കിയത്. അച്ഛനും രണ്ട് മക്കളും മാത്രമുള്ള ഈ വീട്ടിൽ അന്ന് രാത്രി എന്താണ് സംഭവിച്ചത്? എന്തിനാണ് ഈ അച്ഛനും മകനും ചേർന്ന് സ്വന്തം ചോരയെ ഇല്ലാതാക്കിയത്? എന്ത് കരയുന്നത്? ഏ ഇത് കണ്ടിട്ട് കരച്ചിൽ വരുന്നോ? ഏ
ഇതാണ് എൻ്റെ സുഹൃത്തിന്റെ വീടായിരുന്നു.
കാണിട്ട് ഇവിടെ
കൂട്ടുകാരനായിരുന്നു.
എന്താ പറ്റിയ സുഹൃത്തിന്?
അല്ല, അടിച്ചു വന്നെന്ന് പറഞ്ഞത്.
അടിച്ചു വന്നു? ആര്?
അച്ഛനും മോനും കൂടെ.
അത് നീ ഈ ഈ സന്തോഷ് നിങ്ങളുടെ അടുത്ത സുഹൃത്തായിരുന്നോ?
ഞാൻ ഇല്ലായിരുന്നു. എൻ്റെ സുഹൃത്തായിരുന്നു.
സുഹൃത്തായിരുന്നു. പണിക്കൊക്കെ വരുമായിരുന്നോ?
പണിക്ക് വരുമായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്ക് മാനസിക പ്രശ്നം വരുന്ന ആളാണോ?
ആ, ചെറിയ മെൻ്റലുണ്ട്. അങ്ങനെ വീട്ടുകാരായിട്ട് പറഞ്ഞ് ഈ വീട്ടുകാരായിട്ട് അവരെ അടിച്ച് കൊന്നായിരിക്കും. കാരണം അവനാണെങ്കിൽ മാനസികമായിട്ട് ആൾക്കാരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് സംഭവം. അച്ഛനെ അവരെ ചേട്ടനെയും കൂടെ അടിക്കാനും വേണ്ടി പോയേക്കും. അതുകൊണ്ട് അവർ ചെയ്തായിരിക്കും. പണിക്ക് ടൈലിന് പണിയാ.
അപ്പൊ അന്നേരമൊന്നും പ്രശ്നമില്ല?
ഇല്ല, ഒരു പ്രശ്നമില്ലായിരുന്നു.
അന്നേരമൊക്കെ നോർമലാ?
നോർമലായിരുന്നു.
ഇപ്പൊ ഇത് കാണുമ്പോ എന്തോ ഭയങ്കര വിഷമല്ലയോ? ഏ
ചങ്കായിരുന്നു.
നിങ്ങൾ കൂടെ വരുമ്പോഴത്തേക്ക് ഈ മാനസിക പ്രശ്നമൊന്നും കാണിക്കത്തില്ലയോ?
ഇല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു കുഴപ്പമില്ലായിരുന്നു. അത്യ അനാത്യ ഒരു കുഴപ്പമില്ലാത്ത ചെറുക്കനായിരുന്നു. എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു. നല്ലൊരു വ്യക്തിയായിരുന്നു.
പണി നല്ലൊരു പണിയും ചെയ്യും,
നല്ലോണം പണിയായിരുന്നു. നല്ല ടൈൽസിൻ്റെ ഏറ്റവും നല്ല വർക്കറായിരുന്നു.
പിന്നെ എന്താ ഇങ്ങനെ സംഭവിച്ചത്? പിന്നെ നാട്ടുകാർക്ക് ശല്യമുണ്ടോ?
നാട്ടുകാർക്കും ശല്യമൊന്നുമില്ല. ഈ നാട്ടുകാർക്കോ കൂട്ടുകാർക്കോ ഒന്നും ശല്യമില്ല.
ഇവിടെ ഇവിടെ ആരൊക്കെയാ താമസിക്കുന്നത്?
ഇവിടെ ഒരു അച്ഛനും ചേട്ടനും അവരെ ഇവനായിരുന്നു.
മൂന്ന് പേരും. അമ്മയോ?
അമ്മയില്ല, അമ്മ മരിച്ചു.
നിവൃത്തികെട്ടായിരിക്കും ചെയ്തേക്കുന്നത് ഇല്ലയോ?
അവരടിച്ചായിരിക്കും, അടിച്ചു വന്നായിരിക്കും.
ഏ
എന്ന് വെച്ചാൽ നമുക്ക് അതിനെപ്പറ്റി അറിയത്തില്ല.
അല്ല, അച്ഛൻ്റെ സഹോദരനും അച്ഛനോട് അങ്ങനെ ചെയ്യണമെങ്കിലേ അത്രയും നിവൃത്തികെട്ടായിരിക്കും ചെയ്തേക്കുന്നത് അല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അടിച്ചെന്ന് വെച്ചാൽ അത്രയ്ക്ക് ഭ്രാന്ത് ഇതായിപ്പോയി. അതാ അവനെ.
ആർക്ക്?
അവൻ്റെ മെൻ്റൽ പ്രോബ്ലം കൂടുതലായിരുന്നു. അതിൻ്റെ ഇതുണ്ട്.
അല്ല, നിങ്ങളിവിടെ നടക്കുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ തോന്നുന്നു?
ഇല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു വിഷയമില്ലായിരുന്നു.
പണിയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ തോന്നത്തേ
ഇല്ല ഇല്ല, ഞാൻ ചെയ്തൊന്നുമില്ല.
അച്ഛനോട് ഇതിനകത്ത് കൂട്ടി ചെയ്യുന്നു സ്വന്തം മകനെ?
അച്ഛൻ മോനെ അച്ഛനോട് കൂട്ടി നിന്നു.
സ്വന്തം മകനെ കൊല്ലാൻ വേണ്ടി അത് നേരത്തെ തന്നെ ആസൂത്രണം ചെയ്തായിരിക്കണം.
എങ്ങനെ അതങ്ങനെ ആസൂത്രണം ചെയ്ത് അത്ര ശല്യമാണോ?
ശരിക്കും ഈ മറ്റാളുകളുടെ ശല്യമില്ല. ഈ അസുഖ സുഖമില്ലാതെ വരുമ്പം പുറത്തു പോയി എന്തെങ്കിലും ആളുകളുടെ ശല്യം അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉള്ളായിരുന്നു. അല്ല ഈ മറ്റാൾക്കാരോടോ അയൽക്കാരോടോ മറ്റോ ഇന്ന് വരെ അയച്ചു പോന്ന് പറഞ്ഞിട്ടില്ല ഒരു മനുഷ്യരോടും.
അയൽവാസികൾക്കും പ്രശ്നമില്ല, ഇതിപ്പോ നിങ്ങളൊക്കെ എപ്പോഴാണ് അറിയുന്നത്?
ഒരു പ്രശ്നമില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളെ ഒന്നും അറിഞ്ഞില്ല. ഈ തൊട്ടപ്പുറത്തിലൊക്കെ പോലും അറിഞ്ഞില്ല. ഇത് മെമ്പർ വിളിച്ച് പറയുമ്പോഴാണ് അറിഞ്ഞത്. ഇദ്ദേഹം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏതാണ്ട് അഞ്ചു മണിയായപ്പം മെമ്പർ വീട്ടിൽ ചെന്ന്.
ആര്? ഈ അച്ഛൻ?
അച്ഛൻ അച്ഛനും മോനോട്.
അച്ഛൻ മോനോട് ചെല്ലുവാ?
അച്ഛനും മോനോട് ചെല്ലുക. ചെന്നിട്ട് ഞാൻ ഇതുപോലെ മോനെ കഴിഞ്ഞ് അപ്പം കുറ്റം ഞാൻ ഏറ്റോളാം. മെമ്പർ ചോദിച്ചു കുറ്റം ആര് ചെയ്യുമെന്ന് ചോദിച്ചു. ആര് ആരേക്കുമെന്ന് ചോദിച്ചു. എന്നിട്ട് കുറ്റം ഞാൻ തന്ത പറഞ്ഞു ഞാൻ ഏറ്റോളാന്ന് പറഞ്ഞു. അത്തരം ഈ മെമ്പറെ വിളിച്ച് പറയുമ്പോഴാണ് നമ്മളിതെല്ലാം അറിയുന്നത്.
അപ്പൊ ഇത് ആരായിരിക്കും ചെയ്തതാരായിരിക്കും?
ചെയ്താരാന്ന് കൃത്യമായിട്ട് നമ്മൾ കണ്ടില്ലല്ലോ. പിന്നെ തന്ത പറഞ്ഞു ഞാൻ അടിച്ചെന്ന് പറഞ്ഞു. മോൻ പറയാ പോലീസുകാർ ഒന്നിച്ചപ്പം ഈ രണ്ടുപേരും പത്താ പറഞ്ഞ് ചോദ്യത്തിനകത്ത് വ്യത്യാസം വന്നു. അങ്ങനെയാണ് രണ്ടുപേരെയും കൊണ്ടുപോയത്.
രണ്ടുപേരും ചേർന്നിട്ടാ ചെയ്തത്. ഒരു രാത്രി മുഴുവൻ ബോഡി ഇവിടെ വെച്ചെന്നാ
പറയുന്നത്. രാത്രി മൊത്തം കംപ്ലീറ്റ് ചെയ്ത് രാത്രി രണ്ട് രാത്രി പത്ത് മണിയായപ്പോഴും ഇദ്ദേഹം അമ്പലത്തിലെ പരിപാടിയും കഴിഞ്ഞ് വരുന്ന ഞങ്ങൾ കണ്ടാ. എന്നാൽ തിരിച്ച് അങ്ങോട്ട് പോയി, രണ്ടു കൂടെ അങ്ങോട്ട് ഇങ്ങോട്ട് പോയി. പിന്നീട് നേരം വെളുത്തപ്പോഴാണ് സംഭവം ഇതാ നമ്മൾ അറിയുന്നത്. നേരം വെളുത്തപ്പോട്ട് ഏഴ് ഏഴ് മണിയായി കഴിയും, ഏഴര ഏഴ് മണിയായതേ ഉള്ളൂ. അന്നേരമാണ് സംഭവം അറിയുന്നത് മരിച്ചെന്നുള്ളത്.
അന്നേരം ഒരു ആ രാത്രി ബോഡി ഇവിടെ കിടക്കുമ്പോൾ ഇവിടെ ആപത്തുണ്ട് വരെ
ഉണ്ട്. അത് സംഗതി എല്ലാം കഴിഞ്ഞ് ഇതിനെ ബ്ലഡ് എല്ലാം തൂത്ത് മാറ്റി ഡ്രസ്സും മാറ്റി എല്ലാം മാറ്റി ക്ലീൻ ആക്കി.
അല്ല ശരിക്കും പറഞ്ഞാൽ അത് വല്ലാത്തൊരു മനക്കെട്ടിയല്ലേ?
ഇതൊരു അരുംകൊലപാതകമാണ്.
അരുംകൊലപാതകം.
സ്വന്തം ആരും ചെയ്യാത്ത സ്വന്തം മകനെ തന്നെ തല്ലിക്കൊല്ലുമെന്ന് വെച്ചാൽ അത് ചെയ്യാത്തൊരു നീതമായ പ്രവൃത്തിയാണത്.
അയാളെ അയാൾക്കൊക്കെ വിഷമിച്ച്
പിന്നെ കാരണം മറ്റൊരു മനുഷ്യനോടും ചിപ്പൊന്നുമില്ല.
ഈ അച്ഛനും പാവമല്ലായിരുന്നോ?
അച്ഛൻ പാവമായിരുന്നു.
നിങ്ങൾക്ക് രണ്ട് രണ്ടാമക്കളാണോ?
രണ്ടാമക്കളും ഒരു പെണ്ണുണ്ട്.
ഇവിടെ വന്നിട്ട് പത്ത് വർഷമായി.
ആ
അവിടുത്തെ ആ അമ്മയൊക്കെ നല്ല സഹകരണമുള്ളേ, നല്ല സഹകരണം. എല്ലാ വീട്ടിലും പോകും. ഒരു ദിവസം പോലും ഒരു ഇതിനകത്ത് ഒരു വീട്ടിലും പോലും പോവാതിരിക്കത്തില്ല ആ അമ്മ.
അമ്മയോ?
ആ സ്വഭാവമായിരുന്നു ഈ മരിച്ച കൊച്ചിന്. കൊച്ചിന് ഈ ഇവിടെ വന്ന് ഈ നാട്ടുകാരുമായിട്ടൊക്കെ നല്ല സഹകരണമായിരുന്നു.
ഈ അമ്മ എങ്ങനെ മരിക്കുന്നത്?
അമ്മ അറ്റാക്ക് വന്നു അഞ്ചു വർഷമായി.
അറ്റാക്ക് വന്ന് മരിച്ചു. അതിനുശേഷം ഈ മൂന്ന് ആണുങ്ങൾ മാത്രമേ വീട്ടിൽ താമസിക്കുന്നത്.
ഈ കുഞ്ഞ് അമ്മ മരിച്ചതിന്റെ പിറ്റേ ആഴ്ച രണ്ട് കൈയുടെ ഞരമ്പും കണ്ടിച്ചതാ.
ഈ മോനോ?
എന്ന് വെച്ചാ പിന്നെ ഇതിനെ ആരും നോക്കാനില്ലെന്നുള്ള ആ ഇത് വെച്ച്.
അമ്മ അമ്മയും മോനും വലിയ സ്നേഹത്തിലായിരുന്നു.
പിന്നെ മക്കളും എല്ലാം നല്ല സ്നേഹമാ. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ആരണ്ടൊക്കെ പറഞ്ഞ് തള്ള എടുത്തിട്ട് അടിക്കുമായിരുന്നു. അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
ഇല്ല.
അങ്ങനെ അങ്ങ് തള്ളയെ ഉപദ്രവിക്കുന്ന കൊച്ചല്ലായിരുന്നു.
അല്ല പിന്നെ ഈ സഹോദരനും അച്ഛനും തോന്നി എന്തുകൊണ്ടായിരിക്കും?
അതറിയാമേ, നമ്മളാരും അറിഞ്ഞില്ലല്ലോ. നമ്മൾ പരിസരക്കാർ പോലും അറിഞ്ഞില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
അന്ന് രാത്രിയിലാണല്ലോ സംഭവം നടക്കുന്നത്.
ആ നമ്മളാരും അറിഞ്ഞില്ല. ഇവിടെ അനക്കം കേൾക്കുമ്പോ ഇത് ഇവിടെ ഇവിടെ ഈ ഏരിയയില് ഇതിനകത്ത് എവിടെ ഒരു അനക്കം കേട്ടാലും ഇതിനകത്തുള്ള സകല ആൾക്കാരും ഇറങ്ങും. ആരും വീട്ടിൽ നോക്കിയിരിക്കത്തില്ല. അല്ലെ വഴക്ക് അടക്കട്ടെന്നും പറഞ്ഞ് ആരും നോക്കിയിരിക്കത്തില്ല, എല്ലാരും ഇറങ്ങും.
ഇവരെ പ്രശ്നത്തിലൊക്കെ നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ?
പിന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
അല്ല ഇവരെന്ത് പറഞ്ഞ് വഴക്ക് കൂടുന്നേ?
വഴക്കൊന്നും കൊടുത്തില്ല.
ആ കൊച്ചു വയലന്റ് ആവുമ്പം കയ്യും കാലും ഒക്കെ കെട്ടിയിട്ടിട്ട് അതിനെ ആശുപത്രി കൊണ്ടു അല്ലെ എന്താ ഈ ഇത് കണ്ടോ, അല്ലെ കറണ്ട് കണ്ടോ, അതെല്ലാം അങ്ങ് വലിച്ചു പറിക്കും, ഫാൻ വലിച്ചു പറിക്കും. ഇയാൾക്ക് കറണ്ട് ഭയങ്കര ഇതാ, പ്രശ്നമാണ്.
കറണ്ട് പ്രശ്നം അല്ലേ?
അയാളെ ഷോക്ക് അടിപ്പിക്കുന്നോണ്ടായിരിക്കും.
കറണ്ട് കാണുമ്പോ പ്രശ്നം അല്ലേ?
ആ, അയാള് വയലന്റ് ആകുമ്പം കറണ്ട് വലിച്ചു പറിച്ച് കളയും.
ഓ ഓ അതാണ് അങ്ങനെ.
പിന്നെ ഫാനിന്റെ ലീഫ് വലിച്ചു പറിക്കും, അലമാരിയുടെ ഗ്ലാസ് ഒക്കെ തല്ലി പൊട്ടിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ നമ്മളെ ഒന്നും ഇതുവരെ
നിങ്ങളെ നാട്ടുകാർക്കൊന്നും ശല്യമില്ല?
വയലന്റ് ആകുമ്പോ അവൻ എന്തെങ്കിലുമൊക്കെ തന്നെ നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാ മതി.
അല്ല, ഈ അമ്മയുടെ മരണത്തിന് ശേഷമാണ് അവൻ കൂടുതൽ പ്രശ്നമായത്, വയലന്റ് ആയത്.
വയലന്റ് ആയി പക്ഷെ ആശുപത്രി കൊണ്ടാക്കിയതായിരുന്നു.
അല്ലേ?
കൊണ്ടാക്കിയിട്ട് ഒരു അച്ഛൻ ഇങ്ങനെ പറഞ്ഞ് ആശുപത്രി കിടത്തിയൊരു ഉത്സവം കഴിയുന്നവരെ വിടല്ലേ എന്നൊക്കെ പറഞ്ഞതാ. അവര് സുഖമാവുന്നതിന് മുമ്പ് അവരിഞ്ഞ് പറഞ്ഞു വിട്ട്.
അമ്മ മരിച്ചതിന് ശേഷം കൂടുതൽ മാനസികമായിട്ട് തകർന്നില്ലേ?
ആ, തകർന്നു. പിന്നെ എന്തോ ചെയ്യാനാ.
ശരിക്കും പറഞ്ഞാൽ അച്ഛനും മകനും കരുതി കൂട്ടി ചെയ്തായിരിക്കും.
ഇവരിങ്ങനെ ചെയ്യുന്ന നമുക്ക് ആർക്കും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയുള്ള വഴക്കും വയ്യാവലി അങ്ങനൊന്നും ഇല്ല. ഇയാള് വയലന്റായിട്ട് വരുമ്പം എന്തെങ്കിലും ദേഷിച്ചെന്തെങ്കിലും പറയുന്നെങ്കിൽ.
ഈ അച്ഛനും മോനുമേ, ഈ സഹോദരൻ സന്തോഷിന് സനല്, അവന് ഇവനോട് ദേഷ്യമായിരുന്നോ?
ഇല്ല, ഇയാളാ ഇദ്ദേഹം ഈ മുറിയിലാണ് കിടക്കുന്നത്, ഇപ്പുറത്തെ മുറിയില്ലേ റൂമില്, അതിനകത്തോട്ട് അവർ അച്ഛനും മോനും വലുതായിട്ട് ആരും കയറത്തില്ല.
കയറത്തില്ല.
മറ്റേ മുറിയിൽ അച്ഛനും മോനും കിടക്കുന്നത്.
ഈ ഈ അച്ഛൻ നിങ്ങളോടൊക്കെ നല്ല സഹകരണമൊക്കെയാണോ ഈ സെക്യൂരിറ്റിക്കാരൻ?
ആന്നാ, കുഴപ്പമില്ല.
ഇല്ല.
മറ്റേ ചെറുക്കൻ പിന്നെ ആരോടും മിണ്ടത്തില്ല.
ആര്?
ഈ മൂത്ത ഇവിടെ അങ്ങും ആരുമായിട്ട് ഒരു സഹകരണവും ഇല്ല.
മൂത്തർക്ക്. ആ ആ ഒന്നുമില്ല.
ഈ ചെറുക്കൻ പിന്നെ അയൽക്കാർക്ക് ആർക്കും ഒരു ദോഷമില്ല, പക്ഷെ വീട്ടിൽ ശല്യം.
വീട്ടിൽ ശല്യം അല്ലേ? അമ്മ ചേച്ചി അമ്മയുടെ കൂടെ
എന്റെ വീട് പോയില്ല, പോസ്റ്റിന്റെ
അപ്പുറത്ത്. അപ്പൊ ഈ ബഹളങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് വീട്ടിൽ നിന്നുണ്ടല്ലേ?
ഇപ്പൊ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഈ കൊല്ലം തന്നവരകനക്കോ ഇല്ല.
അല്ലെങ്കിൽ സാധാരണ വഴക്കുണ്ട്.
അത് ചിലപ്പോഴൊക്കെ, അത് വലിയ പ്രശ്നമൊന്നുമില്ല.
പണ്ട് പത്ത് വർഷമായിട്ട് ഇവിടെ വന്നിട്ടുള്ളൂ അല്ലയോ?
ആ, പിന്നെ അങ്ങ് കരുനാഗപ്പള്ളിക്കാരൻ.
അല്ല ചോദിക്കുന്നത്, ഈ മറ്റേ ചെറുക്കന് സനലിന് മൂത്തവന് പ്രശ്നമൊന്നുമില്ല, മാനസിക പ്രശ്നമൊന്നുമില്ല?
ഒന്നുമില്ല.
ജോലിക്കൊക്കെ പോകുന്നവരാ. ആഹാരമൊക്കെ എങ്ങനെയാ അവര് വെക്കുന്നത്?
അവര് വെക്കും, തന്നെ വെക്കും, തന്തയും മക്കളും കൂടെ.
തന്തയും മക്കളും.
ഈ ചെറുക്കൻ വെക്കത്തില്ല, ഈ ചത്ത ചെറുക്കൻ വെക്കത്തില്ല, മൂത്തവനും തന്തയും വെക്കും.
ഈ അവന് മാനസികമായിട്ട് പ്രശ്നമുള്ള രൂപത്തിൽ നിന്ന് പ്രവൃത്തിയിൽ നിന്ന് കാണാൻ ഒക്കത്തില്ല അല്ലേ?
ഉണ്ട്, മാനസിക പ്രശ്നമാണ് നല്ല ശരിക്കുണ്ട്. അല്ലാത്തപ്പോ ഒരു പ്രശ്നമില്ല. ഉളമ്പാറ കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമ്പം ഒരു പ്രശ്നവും ഇല്ല.
ഇല്ല.
പക്ഷെ ഇപ്പൊ കൊണ്ടുപോയിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോ തിരിച്ചു കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പം വീണ്ടും ഈ ചെറുക്കൻ ശരിയായിട്ടല്ല വന്നത്.
അല്ല, എന്നാൽ ഈ അച്ഛനെയും സഹോദരനോട് കൊല്ലണമെങ്കിലേ അവർക്ക് അത്രയും പൊറുതി മുട്ടി കാണും അല്ലേ?
വീട്ടിലെ ശല്യം അവരെ. പിന്നെ പിന്നെ ഈ നാട്ടിൽ പിന്നെ നമ്മുടെ ഈ പുറത്തോട്ടൊക്കെ ഇറങ്ങിപ്പോയി ശല്യമുണ്ട്. അപ്പോഴൊക്കെ ഈ ചെറുക്കനെ അവര് അവര് ആ ആൾക്കാർ പിടിച്ചു നിർത്തുന്ന അടിക്കാൻ.
അച്ഛനും അച്ഛനെ അല്ലേ?
അച്ഛനെ മറ്റാനാർക്കും പിടി കൊടുക്കത്തില്ല.
ഒരു കുഴപ്പമില്ലാത്ത
ഇപ്പൊ ഈ കല്ലിയുടെ കിടന്ന് ഒരുപാട് അടിയൊക്കെ വാങ്ങിച്ചായിരുന്നു.
ആര്, അച്ഛനോ?
അല്ല, ചെറുക്കൻ.
ചെറുക്കൻ. അല്ല, ഇവൻ ചെയ്യുന്നതിനെല്ലാം അച്ഛനാക്കിയാണ് ഇതിന് മറുപടി കൊടുക്കണ്ടേ അല്ലേ?
അച്ഛനെയാ പിടിക്കുന്നത്.
നിങ്ങൾക്ക് വിഷമമുണ്ടോ അച്ഛനെയും സഹോദരനെ അറസ്റ്റ് ചെയ്തില്ലേ police?
ഓ, അങ്ങനെയല്ല, ചെയ്ത തെറ്റിന് അവർ ശിക്ഷ അനുഭവിക്കണം.
അല്ല,
എന്താന്ന് വെച്ചാലേ അവന് മാനസിക രോഗമുള്ളവരെ തന്നെ അതിങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും.
അവനങ്ങനെ കൊല്ലണ്ടായിരുന്നു, അവനെ കൊണ്ടുപോയി അതെ, അല്ലെ കൊണ്ടുപോ, അവിടെ കൊണ്ടിടാം.
അല്ലെ പിടിച്ച് കെട്ടിയിടുക. കൊണ്ടുപോയ അങ്ങനെ ഇപ്പൊ ഒരു നൂറ് വട്ടം അങ്ങനെ കൊണ്ടുപോയി.
അങ്ങനെ അച്ഛൻ തന്നെയാണോ കൊണ്ടുപോകുന്നേക്കെ അല്ലേ?
പിന്നെ ആംബുലൻസ് പിടിച്ച് ഒരു വട്ടം കൊണ്ടുവന്നതിന് തന്നെ കണ്ടമാനം കാശ് ചെലവാ സാറേ.
അല്ല, അച്ഛൻ തന്നെ ആന്നല്ലേ ഈ മോന് വേണ്ടി, അല്ല,
ഇവന് വേണ്ടി. നല്ല രീതിയിൽ നോക്കുകയും ചെയ്യും
അയാള് അച്ഛൻ.
ഈ ഉളമ്പാറയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ അങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവന്നു നമുക്ക് കാണാം.
മോൻ മക്കളെ അത്ര ഇഷ്ടപ്പെട്ട് വളർത്തിയ ആളുകൂടെ, കുടുംബം നോക്കുന്ന ആളാ,
നല്ലപോലെ കുടുംബം നോക്കുന്ന ആളാ.
അല്ല, അച്ഛനൊരു മകനെ കൊല്ലണമെങ്കിൽ അയാളുടെ മനസ്സ് അത്രയും ഇല്ലയോ?
അല്ല, അങ്ങനെ
അയാളാണോ അടിച്ചു കൊന്നത് മറ്റവനാണോ എന്തോന്ന് വെച്ചാൽ നാട്ടുകാരും അറിയുന്നില്ലല്ലോ. പിറ്റേന്ന് രാവിലെ ഇല്ലേ എല്ലാവരും അറിയുന്നേ.
അപ്പൊ അച്ഛൻ കുറ്റമേറ്റതായിരിക്കും അല്ലയോ?
അന്ന് അങ്ങനെ പറയും, പറയാം നമ്മക്ക്.
ഞെട്ടലായിപ്പോയെന്നല്ല, ഞങ്ങളിതൊന്നും അറിഞ്ഞതുമില്ല. സൗണ്ട് ഒന്നും നമ്മൾ കേട്ടില്ല. ഒരു സൗണ്ട് ഒരു അനക്കം ഒന്നും നമ്മൾ കേട്ടില്ല.
കേൾക്കുന്നില്ല.
ഇല്ല, രാത്രി രണ്ടു മൂന്ന് പ്രാവശ്യം കറണ്ട് പോയി. പക്ഷേ ഈ മണർക്കാവിലെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. പുള്ളി ഇവിടെ ഉത്സവത്തിന് പോയിട്ടുണ്ടെന്നാ നമ്മളറിയോ. പോയിട്ട് തിരിച്ചു വന്ന് പിന്നെ നമ്മുടെ വീട് ഇവരുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ എപ്പോഴും വഴക്കുണ്ടാവും. കാരണം ഈ ചെറുക്കന് വയലന്റ് ആവുമ്പോ. പക്ഷെ അല്ലാതെ പിന്നെ ഒരു കുഴപ്പമില്ല കേട്ടോ, നോർമലായ വെച്ചാ.
എപ്പോഴും വയലന്റ് ആവുന്നേ
അവൻ ഈ ചൂടൊക്കെ കൂടുന്ന സമയത്ത് ഇങ്ങനെ ഈ പ്രശ്നം ഉണ്ടാവും. ഇപ്പൊ രണ്ടോ മൂന്നോ നാലോ തവണ ഇപ്പൊ വന്നു കഴിഞ്ഞു. ആദ്യത്തെ തവണ രണ്ടു മൂന്ന് പ്രാവശ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇവര് ട്രീറ്റ് ചെയ്ത് കൊണ്ടുവരും. പക്ഷേ ഇവർക്ക് ഇതിങ്ങനെ ചെയ്യും, ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ ശ്രദ്ധിക്കാനൊന്നും പോയില്ല. കാരണം ഇവരെന്നും ഇവര് മൂന്നുപേരും തമ്മിൽ വഴക്കൂടും. എല്ലാ വീട്ടിലും ഉണ്ടല്ലോ വഴക്ക്. അത് തന്നെ ആയിരിക്കും നമ്മളും വിചാരിക്കും. അന്നത്തേക്കൊരു സൗണ്ടോ ഒന്നും നമ്മൾ കേട്ടില്ല കേട്ടില്ല. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോഴാ ഈ സംഭവം അറിയുന്നത് പോലും. അങ്ങനെ ഇറങ്ങി വന്നപ്പോഴാ ഇവിടെ മൊത്തം ആൾക്കാർ നിൽക്കുമ്പോഴാ ഞാൻ അറിയുന്നത്. ഞെട്ടിപ്പോയി നമ്മള്. അനങ്ങാതെ ഇവിടെ നമ്മൾ ഇരിക്കുവാ, സ്റ്റക്കായിപ്പോയി. അങ്ങനെ ഈ ചെറുക്കൻ ഇങ്ങനെ ഇങ്ങനെ ഇവർ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഒരു അടിയോ വഴക്കോ പിടിച്ചു തള്ളലോ ഒക്കെ ഉണ്ടാവും സാധാരണ. പക്ഷെ അതിങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് വരുമെന്നോ ഇങ്ങനെ ഒരാളെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ
മനസ്സ് മനക്കെട്ടി ഒരു രാത്രി മുഴുവൻ ബോഡിയോടെ കിടക്കുമ്പോഴേ
ആ ആ മനസ്സ് ആ ഒരു മനസ്സായിരിക്കുമല്ലോ അവർക്ക് ഇപ്പോഴും. ഇവരെ എത്ര വർഷം കൊണ്ട് ഞങ്ങൾ ഇവിടെ താമസിക്കുന്നവരാ, നമ്മൾ കാണിയും പോവുകയും വരികയും പറഞ്ഞാൽ ഈ അമ്മ മരിച്ചതിന് ശേഷം, ഇവരുടെ അമ്മ മരിച്ചതിന് ശേഷം ഇവരോട് നമുക്ക് നല്ല താല്പര്യം. കാരണം ഒരു തള്ളയില്ലാത്ത രണ്ട് കൊച്ചുങ്ങളും ഉണ്ട്, ഇവരോട് ആ ഒരു അച്ഛനും ഉണ്ട്. അവര് വീടും കറക്റ്റായിട്ട് നമ്മൾ നോക്കുന്നുണ്ടല്ലോ, ആ ഒരു പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഇവരിൽ ഇങ്ങനൊരു അനുഭവം ഉണ്ടെന്നുള്ളത് ഞങ്ങളിപ്പോഴാണ് അറിയുന്നത്.
അല്ല, അച്ഛൻ ഇവരെല്ലാം പറഞ്ഞ വെച്ചാൽ അച്ഛൻ വീട് നോക്കുന്ന ഒരാളല്ലായിരുന്നു.
പിന്നെ വീടൊക്കെ നോക്കുമായിരുന്നു. ഒരു പെണ്ണുങ്ങളെ നോക്കുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ട് നോക്കുന്നൊരു വീടായിരുന്നു. കാരണം വെച്ചാൽ ആ കൊച്ചുങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ആ മനുഷ്യനുണ്ടാക്കി കൊടുക്കും. ഇപ്പൊ കണ്ടപ്പോ ഈ അവിടെ ഒരു കൊട്ടിൽ കിടക്കുന്ന നടക്കുന്നുണ്ടല്ലോ, ഇവനും കൊണ്ടുവന്ന് പൈസ കൊണ്ട് കൊടുക്കും. ആ പക്ഷേ ഈ ഇങ്ങനെയൊക്കെ വരും. പിന്നെ വയലന്റ് ആവുന്ന കാര്യം നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ.
എല്ലാവർക്കും അങ്ങനെ ഒരു അച്ഛനെ മകനെ കൊല്ലണമെങ്കിൽ അയാളെ ബുദ്ധിമുട്ടി കാണും.
അതെ, അതും നമുക്കറിയാം. പക്ഷേ എങ്കിലും ഇങ്ങനൊരു സംഭവം, ഇങ്ങനെ ഒരു മനുഷ്യനെ അടിച്ചു, ഇവനെ ഇവര് ഈ ഊളംപാറ കൊണ്ടുവന്നതാ. എല്ലാ വർഷവും എല്ലാ പ്രാവശ്യവും ഇങ്ങനെ വരുമ്പോൾ ഊളംപാറയല്ലേ കൊണ്ടുവന്നത്. ഞങ്ങളുടെ അനിയനൊക്കെ മിക്കവാറും കൈയും കാലും ഒക്കെ കൈ നമ്മൾ കെട്ടയാളൊന്നും നിൽക്കത്തൊന്നുമില്ല കേട്ടോ.
ഭയങ്കര ഭയങ്കര ശക്തിയാണ് അവന്. ഇങ്ങോട്ട് ഉരുണ്ട് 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 ഒരു പരുവത്തിലാണ് നമ്മളവിടെ അവരെ ആക്കുന്നത്. അങ്ങനെ അവനെ കൊണ്ടുപോകും.
ഇതല്ലേ അച്ഛനല്ലേ കൊണ്ടുവന്നേ?
അച്ഛൻ മാത്രമല്ല, അവർക്കുള്ളവർ കൂടെ പോകും.
അല്ല, അച്ഛൻ- എല്ലാ പ്രാവശ്യം അച്ഛൻ കൂടെ പോവല്ലോ.
പക്ഷേ ഈ ഇപ്പൊ ഈ ഉളമ്പറ കൊണ്ടുപോകുമ്പോഴേ അവിടെ ഇപ്പൊ ഒരാൾ നിൽക്കണം. ഇവർക്ക് നിൽക്കാൻ പറ്റില്ല സാമ്പത്തികമായിട്ട് എല്ലാം നമ്മൾ പറയണം. ഓ, വേറൊരു കാര്യമില്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ജോലിക്ക് പോയില്ലെങ്കിൽ, ഈ മനുഷ്യൻ ജോലി പോയില്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കണ്ടേ? അപ്പൊ ഒരാളെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കണം തിരിച്ചു പോരുന്നെന്ന് ഞാൻ ഞാൻ പറയും, എൻ്റെ രീതി പറയുവാന്നേ. അന്നേരം തിരിച്ചു പോരും. അപ്പൊ അവർക്ക് ഒരാളെ നിർത്തിയില്ലെങ്കിൽ ഇവർ കാണാൻ ചെല്ലുമ്പോൾ ഇവർ പറഞ്ഞു വിടുക എന്നാ പറയുന്നത്. പക്ഷെ അങ്ങനെ വന്നേ. പക്ഷെ ഇനിയിപ്പോ ഇതുവരെ ഇപ്പം വന്നപ്പം ഇവർ സുഖമായി വന്നതല്ല.